ഹലോ, വളരെ സിമ്പിളായ രീതിയിൽ ഓണം മേക്കപ്പ് ലുക്ക് ചെയ്തല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊന്നും അധികമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രൊഡക്റ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. ആരും ഞൊറിഞ്ഞ് കുത്തിയിട്ടൊക്കെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻ്റ് ഇല്ല, കൈയൊക്കെ പൊന്തിക്കുമ്പോൾ എന്തോ പോലെ. അത് കാരണം ലാസ്റ്റാണ് കേട്ടോ ഞൊറിഞ്ഞൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൗണ്ടേഷനോ കൺസീലറോ കോമ്പാക്ട് പൗഡറോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മുടെ നോർമൽ പൗഡർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മേക്കപ്പ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ കോമ്പാക്ട് പൗഡർ, കൺസീലറോ ഫൗണ്ടേഷനോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ കാരണം വാങ്ങിച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം ഉപയോഗിക്കും, പിന്നെ ഇങ്ങനെ വെക്കും, പിന്നെ അത് കേടായി പോവുകയാണ് ചെയ്യാറ്. നമ്മുടെ മേക്കപ്പ് വന്നിട്ട് വളരെ സിമ്പിളായ രീതിയിലാണ് കേട്ടോ മേക്കപ്പ് ചെയ്യണത്. മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ നോർമൽ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പണി പാളിയത്. ബ്ലൗസ് മേലൊക്കെ നന്നായി പൗഡർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫേസിൽ ഗ്ലോ വരുന്ന മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ കഴിഞ്ഞത് മൂന്ന് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഫേസിന് ഗ്ലോ വരുത്തുന്നത് ഞാൻ വന്നിട്ട്. പിന്നെ ഐബ്രോ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ മൊബൈൽ നോക്കി ചെയ്യുമ്പോൾ എൻ്റെ തെറ്റും, അത് കാരണം ഞാൻ കണ്ണാടി നോക്കിയിട്ട് ഐബ്രോ ഒക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഐബ്രോൻ്റെ ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് കണ്ണെഴുതാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ല. എന്നാലും ഓണം മേക്കപ്പ് ലുക്ക് ചെയ്യുമ്പോൾ കണ്ണൊക്കെ എഴുതണല്ലോ എന്ന് വെച്ചിട്ട് ഹിമാലയയുടെ കാജൽ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കണ്ണെഴുതണതും കണ്ണിൻ്റെ മേലെ എഴുതണതൊന്നും ഒട്ടും ഇഷ്ടമില്ല. അങ്ങനെ കണ്ണിൻ്റെ മേലെയും ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് ഐലൈനർ ഉപയോഗിച്ചിട്ട്. പിന്നെ വന്നിട്ട് മേബ്ലിൻ്റെ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളർ കിട്ടുന്നുണ്ട് ചുണ്ടിന്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ അതിൻ്റെ മേലെ കൂടെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസിലത്തെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനി പൊട്ട് കുത്തി കൊടുക്കണം. ഒരു മെറൂൺ പൊട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സിന്ദൂരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുടിയിലത്തെ കെട്ടൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ വാരി വെച്ചിരിക്കുന്നത്. അപ്പോൾ മുല്ലപ്പൂ ഉള്ള കാരണം മുടി പ്രത്യേകിച്ച് കെട്ടൊന്നും വേണ്ട. മുല്ലപ്പൂ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ കൂടിയും സൈഡൊന്ന് കുത്തി കൊടുത്താൽ മതി. മുല്ലപ്പൂവിനൊക്കെ ഭയങ്കര വില കേട്ടോ ഈ ഓണം സീസണായ കാരണം. ഒരു മുഴത്തിനെന്തോ 100 രൂപ അങ്ങോട്ടായിട്ടാണ് വാങ്ങിച്ചത്. എനിക്കെന്ന് വെച്ചാൽ മുല്ലപ്പൂ കിട്ടി കഴിഞ്ഞാൽ മുടി കെട്ടാൻ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി. ഇനി കമ്മലും മാലയൊക്കെ ഇട്ടിട്ട് വരാം. അങ്ങനെ ഞാൻ സാരിയൊക്കെ ഞൊറിഞ്ഞ് കുത്തി വന്നിട്ട് ബ്ലൗസിന് മാച്ചായ വളയൊന്നും കിട്ടിയില്ല. അങ്ങനെ കമ്മലും മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ഓണം മേക്കപ്പ് ലുക്ക് എന്ന് പറഞ്ഞാൽ. അധികം മേക്കപ്പ് പ്രോഡക്റ്റൊന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായി നമ്മുടെ സാധാരണക്കാരുടെ കയ്യിലുള്ള മേക്കപ്പ് പ്രോഡക്റ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്ത ഒരു ചെറിയൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ ഇത് വന്നിട്ട്. എല്ലാവർക്കും 1000 ഓണാശംസകൾ കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ 1000 ഓണാശംസകൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഓണാഘോഷിക്കാം കേട്ടോ. ഓക്കേ.